അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അലഖ് മൂന്നാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റ വ റബ്ബുക്കൽ അക്രം, താങ്കൾ വായിക്കുക, താങ്കളുടെ നാഥൻ അത്യുദാരനാണ്. ഇഖ്റ താങ്കൾ വായിക്കുക, വ റബ്ബുക താങ്കളുടെ നാഥൻ, അൽ അക്രം അത്യുദാരനാണ്. പൗരാണിക കാലം മുതലേ മനുഷ്യന്റെ ചിന്താ വിഷയമാണ് ജീവൻ എങ്ങനെ ഉത്ഭവിച്ചു, ജീവോൽപത്തിയുടെ അടിസ്ഥാനം എന്ത് എന്ന്. ഈ അധ്യായത്തിന്റെ ഒന്നാമത്തെ സൂക്തത്തിൽ എല്ലാറ്റിനെയും സൃഷ്ടിച്ച ജീവന്റെ ഉത്ഭവത്തിന് കാരണമായ അള്ളാഹുവെ കുറിച്ച് സൂചിപ്പിച്ചു. ആ അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കാൻ പറഞ്ഞു. മനുഷ്യൻ ചിന്തിച്ച വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചിന്താ വിഷയമാണ് മനുഷ്യന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച്. അതിനെക്കുറിച്ച് രണ്ടാമത്തെ സൂക്തത്തിൽ പറഞ്ഞു. അലക്കിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന്. മൊത്തത്തിലുള്ള സൃഷ്ടികളെ സൂചിപ്പിച്ച ശേഷം അതിൽ സവിശേഷം പ്രാധാന്യമർഹിക്കുന്ന മനുഷ്യനെ കുറിച്ച് പ്രത്യേകം പറഞ്ഞു. ഇവിടെ മൂന്നാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നത് താങ്കൾ വായിക്കുക, താങ്കളുടെ നാഥൻ അക്രമാണ്, അത്യുദാരനാണ് എന്നാണ്. ഒന്നാമത്തെ സൂക്തത്തിലും വായിക്കാൻ പറഞ്ഞു, മൂന്നാമത്തെ സൂക്തത്തിലും വായിക്കാൻ പറയുന്നു. എന്താണ് ഈ ആവർത്തനത്തിന്റെ ഉദ്ദേശമെന്ന് ഉലമാക്കൾ, പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞ ചില അഭിപ്രായങ്ങൾ ഇങ്ങനെയാണ്. ആദ്യം തനിക്ക് വേണ്ടി വായിക്കുക, പിന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കുക. ആദ്യം ജിബ്രീൽ അലൈഹിസ്സലാമിൽ നിന്നും സ്വയം പഠിക്കുക, അതിനുശേഷം രണ്ടാമത് മറ്റുള്ളവർക്ക് സന്ദേശം എത്തിക്കുക. ആദ്യം നമസ്കാരത്തിൽ പാരായണം ചെയ്യുക, പിന്നീട് നമസ്കാരമല്ലാത്ത സമയങ്ങളിൽ ആളുകൾക്ക് ഇത് വായിച്ചു കൊടുക്കുക. വായിക്കാൻ രണ്ടാമതും ആഹ്വാനം ചെയ്ത ശേഷം അള്ളാഹു പറയുന്നത് റബ്ബുക്കൽ അക്രം, താങ്കളുടെ നാഥൻ അക്രമാണ്, അത്യുദാരനാണ് എന്നാണ്. കരീം എന്നതിൻ്റെ ഏറ്റവും കൂടിയ അർത്ഥമാണ് അക്രം. കരീം എന്ന അള്ളാഹുവിനെ കുറിച്ച് രണ്ട് തവണ Quran ഇൽ വന്നിട്ടുണ്ട്. അക്രം എന്ന് ഇവിടെ മാത്രമാണ് വന്നിട്ടുള്ളത്. അള്ളാഹു അക്രമാണ്, ഏറ്റവും ഉദാരനാണ്. ഔദാര്യം നൽകി തിരിച്ച് ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടണം എന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്, നന്ദി വാക്ക് കൊതിക്കുന്നവരുണ്ട്, പ്രശംസാ വാക്ക് ആഗ്രഹിക്കുന്നവരുണ്ട്, തനിക്കുള്ള ചീത്തപ്പേര് ഈ ഔദാര്യം മുഖേന മാറി കിട്ടണം എന്ന് കൊതിക്കുന്നവരുമുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ ഔദാര്യം ഔദാര്യത്തിന് വേണ്ടി മാത്രമാണ്. അള്ളാഹുവിൻ്റെ ഔദാര്യത്തിലാണ് ഭൂമിയിലെ സകലതും നിലനിൽക്കുന്നതും മുന്നോട്ട് പോകുന്നതും. ഗർഭപാത്രത്തിൽ അട്ടയെ പോലെ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ഗർഭപാത്രത്തിൽ നിന്നും ഇങ്ങോട്ട് ആവശ്യമുള്ളവ സ്വീകരിച്ച് വളരുന്ന നിസ്സാരമായ ഒരു അവസ്ഥയിൽ നിന്നും മനുഷ്യനെ അവൻ ഇന്നീ കാണുന്ന പൂർണ്ണതയിലേക്ക് എത്തിച്ചത് അള്ളാഹുവിൻ്റെ വലിയ ഔദാര്യമാണ്. അലക്ക് എന്നതിന് അട്ട എന്നും അർത്ഥമുണ്ടല്ലോ. അട്ട മറ്റൊന്നിൽ പറ്റിപ്പിടിച്ചാൽ അതിൽ നിന്നുമാണ് അതിന് വേണ്ടത് സ്വീകരിച്ച് ചീർത്ത് വീർത്ത് വലുതാവുക. അട്ടയെപ്പോലെ ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ച് അവിടെ നിന്നും ആവശ്യമായവ സ്വീകരിച്ച് വളർന്ന് വലുതായ ഒരു നിസ്സാര അവസ്ഥ മനുഷ്യനുണ്ടായിരുന്നു. ആ അവസ്ഥയിൽ നിന്നും ഇന്ന് കാണുന്ന ജ്ഞാനലഭ്യതയുടെയും വലിയ വലിയ മികവിൻ്റെയും നേട്ടങ്ങളുടെയും അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിച്ചേർന്നത് അള്ളാഹു അവന് നൽകിയ ഔദാര്യമാണ്. അള്ളാഹു അക്രമാണ് എന്നതിന് ഏറ്റവും വലിയ സാക്ഷ്യം മനുഷ്യൻ തന്നെയാണ്, അവൻ്റെ ജീവിതം തന്നെയാണ്, അവൻ നേടിയ അറിവുകളും അവൻ ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങളും തന്നെയാണ്. അത് അങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിനെ കണ്ടെത്താൻ ഒരാൾ സ്വന്തത്തെ മാത്രം ശരിയാം വിധം മനസ്സിലാക്കിയാൽ മതി. അതാണ് മൻ അറഫ നഫ്സ ഫഖദ് അറഫ റബ്ബ. ഒരാൾ സ്വന്തത്തെ തിരിച്ചറിഞ്ഞാൽ അവൻ്റെ റബ്ബിനെ, നാഥനെ അവൻ തിരിച്ചറിയും എന്ന് പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരു അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
قاف قاف.
ഇഖ്റ, അവിടെ ഖ് എന്ന് വെളിപ്പെടുത്തി ഓതണം. അക്രം അവിടെ വെളിപ്പെടുത്തുകയും ചെയ്യരുത്. അവിടെ അക്രം എന്ന് പറയരുത്, അവിടെ അക്രം എന്ന് പറയണം. ഇഖ്റ എന്നിടത്ത് ഇക്ര എന്ന് പറയരുത്, ഖ് എന്ന് വെളിപ്പെടുത്തണം. ഒരിടത്ത് ഖാഫാണ്, ഒരിടത്ത് കാഫാണ്. പുള്ളിയുള്ള ഖാഫ് ഖുതുബ് ജദിന്റെ അക്ഷരമാണ്, അവിടെ കൃത്യമായി വെളിപ്പെടുത്തി ഉച്ചരിക്കണം. അപ്പോൾ ഈ സൂക്തം പാരായണം ചെയ്യുന്നത് ഇഖ്റ വ റബ്ബുക്കൽ അക്രം എന്നാവണം, അക്രം എന്നാവരുത്.
اقرأ وربك الأكرم.
اقرأ وربك الأكرم.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.